അടുത്തതായി നമുക്ക് മഹാനായ സയ്യിദ് ഖുതുബ് മുഹമ്മദ് ജമലുല്ലൈലി എന്നറിയപ്പെടുന്ന കടലുണ്ടി നഗരം അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളെക്കുറിച്ച് ചർച്ച ചെയ്യാം. കേരളക്കരയിലെ ചരിത്രം നാം പഠിക്കുമ്പോൾ അറേബ്യൻ നാടുകളിൽ നിന്ന് ദാഇകളായി ഇസ്ലാമിക പ്രബോധനത്തിന് എത്തിയ പല മഹാന്മാരെയും ചരിത്രം നമുക്കറിയാം. ഹദറമൗത്തിൽ നിന്നും യമനിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും മക്കയിൽ നിന്ന്, മദീനയിൽ നിന്ന്, ചൈനയിൽ നിന്ന്, ഇങ്ങനെ പല നാടുകളിൽ നിന്നും കേരളക്കരയിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിനെത്തിയ മഹത്തുക്കളായ ഔലിയാക്കൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ കേരളക്കരയിലെത്തിയ ഒരു വലിയ മഹാനാണ് കടലുണ്ടി നഗരം ജുമാ മസ്ജിദിന്റെ ചാരത്ത് അന്തി ഉറങ്ങുന്ന മഹാനായ സയ്യിദ് മുഹമ്മദ് ജമലുല്ലൈലി തങ്ങൾ. സാദാത്ത് ബാഅലവി ബഹുമാനപ്പെട്ട ഫഖീഹുൽ മുഖദ്ദം റളിയല്ലാഹു അൻഹുവിന്റെ പേരമക്കളായി വരുന്ന പരമ്പരയിൽ മഹാനവർകൾ ജനിക്കുകയും 212 വർഷം മുമ്പ് ഈ ലോകത്തോട് വിട പറഞ്ഞ വലിയ കറാമത്തിന്റെ ഉടമയുമാണ് ബഹുമാനപ്പെട്ട സയ്യിദ് ജമലുല്ലൈലി തങ്ങൾ. കടലിലൂടെ മുസല്ല വിരിച്ച് ആ മുസല്ലയിലാണ് മഹാനവർകൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. മഹാനവർകൾ വലിയ കറാമത്ത് കാണിച്ച വലിയ പണ്ഡിതനും ആരിഫുമാണ്. അവിടുത്തെ കുടുംബമാണ് ഇന്ന് നമ്മുടെ കേരളക്കരയിലുള്ള ഒട്ടുമിക്ക ജമലുല്ലൈലി സാദാത്തുക്കളും. ആ ജമലുല്ലൈലി സാദാത്തിന്റെ ഒരു പരമ്പര തന്നെയാണ് പനമ്പുഴക്കൽ തങ്ങന്മാർ എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ കൂരിയാട്, കൊളപ്പുറം എന്നീ സ്ഥലങ്ങളിലൊക്കെ അന്ത്യവിശ്രമം കൊള്ളുകയും അവരുടെ കുടുംബ പരമ്പര പലരും താമസിക്കുകയുമൊക്കെ ചെയ്യുന്നു.
കുളപ്പുറം പള്ളിയുടെ തൊട്ടു മുമ്പിൽ മിഹ്റാബുമായി ചേർന്ന് കിടക്കുന്ന ഒരു മഖാമ് കാണാം. അത് ഈ മഹാനാകുന്ന സയ്യിദ് മുഹമ്മദ് ജമലുല്ലൈലി തങ്ങളുടെ നേരെ പേരമകൻ മുഹമ്മദ് ജമലുല്ലൈലി എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു സയ്യിദാണ്. അദ്ദേഹവും നിരവധി കറാമത്തുകൾ കാണിച്ച മഹാനാണ്. അവിടുത്തെ നെല്ല് കൊളപ്പുറം പെരിഞ്ചനപ്പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയുടെ ചേർന്ന് കിടക്കുന്ന ഗ്രൗണ്ടിൽ നെല്ല് ചിക്കുകയും പെട്ടെന്നുള്ള ഒരു മഴ അനുഭവപ്പെട്ടപ്പോ മഹാനവറുകളുടെ തോളിലുള്ള ഷാളെടുത്ത് ആ നെല്ലിന്റെ മീതൊന്നിങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഇവിടെ മഴ വേണ്ട, കുറച്ചപ്പുറത്തൊക്കെ മഴ പെയ്തു കൊള്ളട്ടെ എന്ന് പറഞ്ഞപ്പോ ഈ നെല്ല് ചിക്കിയ ഭാഗത്ത് മാത്രം മഴയില്ലാതെയാകുകയും ചുറ്റുഭാഗങ്ങളിലൊക്കെ മഴ പെയ്യുകയും ചെയ്ത അനുഭവം ആ നാട്ടുകാർ പറയാറുണ്ട്. അങ്ങനെ തുടങ്ങി ആ മഹാനുഭാവന്റെ കുടുംബങ്ങളായി അന്ത്യവിശ്രമം കൊള്ളുന്ന 20-ലേറെ മഹത്തുക്കളായ സാദാത്തുക്കൾ ആ ഒറ്റ മക്കാമിൽ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നത് കാണാൻ കഴിയും. അതിൽപ്പെട്ട ഒരു സയ്യിദാണ് ചെറുകോയ തങ്ങൾ എന്നറിയപ്പെട്ട മഹാനവർകൾ. 33 വയസ്സ് പ്രായമേ മഹാനവർകൾക്കുള്ളൂ വഫാത്താകുമ്പോൾ. അവിടുത്തെ മറസിയത്ത്, അവിടുത്തെ മരണവുമായി ബന്ധപ്പെട്ട ചരിത്രം എഴുതി വെച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനായ പണ്ഡിതനാണ്. ആ പദ്യം കാണാൻ ഇടയായി. ആ സമയത്ത് അതിൽ പറയുന്നത്, മഹാനാകുന്ന ചെറുകോയ തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ തലേ ദിവസം അവിടുത്തെ കുടുംബങ്ങളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, മക്കളെ, നിങ്ങളൊക്കെ നാളെ പുറത്തെങ്ങും പോകരുത്, യാത്ര പോകരുത്. എനിക്കൊരു വിശാലമായ യാത്ര നാളെ പോകാനുണ്ട്. ഇവിടെ നാളെ ഒരുപാട് അതിഥികൾ വരുന്നുണ്ട്. ആ അതിഥികളെ നിങ്ങൾ സ്വീകരിക്കണം. അവർക്ക് ഭക്ഷണമോ പാർപ്പിടമോ ആവശ്യമുള്ളവരല്ല, മറിച്ച് അവർക്ക് സുഗന്ധം വലിയ ഇഷ്ടമാണ്. നിങ്ങൾ ഈ വീടും അതിൻ്റെ പരിസരവും ഒക്കെ ഒന്ന് വൃത്തിയാക്കി സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ടൊക്കെ ഒന്ന് നിങ്ങൾ പുകയിപ്പിച്ച് എനിക്ക് നല്ലൊരു മുല്ലപ്പൂവിൻ്റെ മാലയും കൊണ്ടുവന്ന് തരണം എന്ന് പറയുകയും, മഹാനവർകൾ ഹോമിയോ ഡോക്ടർ കൂടിയായിരുന്നു. ഏകദേശം 75 വർഷത്തോളമായി മഹാനവർകൾ വഫാത്തായിട്ട്. ആ മഹാനവർകൾ പറഞ്ഞതുപോലെ അവിടുത്തെ വഫാത്തിന്റെ ദിവസം അവിടെ നിന്ന് കുളിച്ച് ഫ്രഷായി ഡ്രസ്സ് മാറ്റി മഹാനവറുകൾ പെട്ടെന്നൊരു ക്ഷീണം അനുഭവപ്പെടുകയും മുല്ലപ്പൂവിന്റെ മാല അവിടുത്തേതാകുന്ന ശരീരത്തിലൂടെ ചാർത്തി അദ്ദേഹം കിബിലക്ക് തിരിഞ്ഞ് കടന്ന് ഒരുപാട് ദിക്റുകൾ ചൊല്ലി. ആ ദിക്റിങ്ങനെ ചെല്ലുന്നതിൻ്റെ ഇടക്ക് തൊട്ടടുത്ത കുടുംബക്കാരൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുമ്പോൾ അദ്ദേഹത്തോട് ചെറുകോയ തങ്ങൾക്ക് പറയാനുള്ളത്, ഞാനതാ സ്വർഗം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഞാൻ സ്വർഗം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. വീണ്ടും ദിക്റുകൾ ഉച്ചത്തിൽ ചൊല്ലി ഒരു ക്ഷീണവുമില്ലാതെ മഹാനവറുകൾ സന്തുഷ്ടനായി പുഞ്ചിരിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞ സംഭവം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവിടുത്തെ ചരിത്രത്തിൽ മർസിയത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ വരികൾ നമുക്കിങ്ങനെ വായിക്കാം. മതാ ബിദിക്രി ദിക്രി മിന്നദ്കാരി ഫലാ ലഹു ഫൂതൂറത്തുൻ നിസ്യാനി عند الفراق قال للقريب رأيت جنة من الجنان. ഞാൻ സ്വർഗം കണ്ടുകൊണ്ടിരിക്കുന്നു. ദിക്റ് ചൊല്ലി രസിച്ച് ഒരു ക്ഷീണവുമില്ലാതെ ഈ ലോകത്തോട് പുഞ്ചിരിച്ച് വഫാത്തായി പോയ മഹാനവറുകൾ അവരൊക്കെ ഈ കടലുണ്ടി നഗരത്തിൽ കിടക്കുന്ന ഉപ്പാപ്പ മുഹമ്മദ് ജമലുല്ലൈലിയുടെ പേരമക്കളായി പിറന്നവരും അവർക്കൊക്കെ വലിയ മഹത്വമുള്ളവരും സാദാത്തുക്കളെ കൂട്ടത്തിൽ ബാഅലവി സാദാത്തിൽ വലിയ അറിയപ്പെട്ട കബീലയാണ് ജമലുല്ലൈലി എന്ന് പറയുന്നൊരു കബീല. അവരുടെയൊക്കെ ഒരു വലിയ ഉപ്പാപ്പ പാതിരാ സമയത്ത് കിതാബ് കെട്ടുകളും ഏറ്റിയിട്ട് നടക്കുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായത് കൊണ്ടാണ് ആ നാമത്തിൽ അവരെ അറിയപ്പെടാനുള്ള കാരണം. ഹദറമൗത്ത് നാം ചെന്നാൽ ജംബൽ മക്കാമില് തരീമില് നമുക്ക് കാണാം ജമലുല്ലൈലി സാദാത്തിനായി പ്രത്യേക മക്കാമ് കെട്ടുകളും കുബ്ബകളും ഉള്ളത് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സാദാത്തുക്കളൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഹിദായത്ത് ഉറപ്പിച്ച് നമുക്ക് ഇനിയും നല്ല നല്ല വഴികളൊക്കെ അള്ളാഹു തുറന്നു തരട്ടെ. ആമീൻ എന്നീ സമയത്ത് ദുആ ചെയ്യുകയാണ്.